നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Kozhikode Kodanchery saint Joseph school അധ്യാപിക അലീന ബെന്നിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സർക്കാർ നിലപാടിനെതിരെ കേരള പ്രദേശ് ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി തിരൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. ഭിന്നശേഷി അധ്യാപക ബാങ്ക് നിയമനം തുടങ്ങി മുട്ടുന്യായങ്ങൾ പറഞ്ഞ് സംസ്ഥാനത്താകെ പതിനായിരത്തോളം നിയമനങ്ങളാണ് തടഞ്ഞുവെക്കപ്പെട്ടിട്ടുള്ളത്. അഞ്ചു വർഷം ജോലി ചെയ്തിട്ടും നിയമനം അംഗീകരിക്കാത്തതിന്റെ പേരിലാണ് അലീന ബെന്നി ആത്മഹത്യ ചെയ്തത്. ഉപജില്ലാ പ്രസിഡന്റ് എൻ കെ വിനോദന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ സംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യങ്ങളും അത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ അധ്യാപകരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇനി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ധാരാളം ഉണ്ടാവാം. കാരണം ആ രൂപത്തിലേക്ക് സ്കൂളുകളെ മാറ്റിമറിക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇല്ലാത്ത റിട്രഞ്ച് അധ്യാപകരനെ നിയ- നിയമിച്ചിട്ടില്ല എന്ന പേരിൽ നിയമിക്കപ്പെട്ട ഒരു അധ്യാപികയ്ക്ക് ശമ്പളം നാല് വർഷമായി നിഷേധിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അധ്യാപികയ്ക്ക് ആത്മഹത്യയിൽ അഭയം അഭയം പ്രാപിക്കേണ്ടി വന്നത്.
P K Muhammad Mustafa, Abraham Robin, P Sajay, K Shaji, Suresh Kumar, Sunil Kumar, Satheesh Kumar, Abida തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.